ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മത്തായി സുവിശേഷം 9-ാം അധ്യായം 36, 37, 38 വാക്യങ്ങൾ വായിക്കുന്നു. അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു തൻ്റെ ശിഷ്യന്മാരോട്, കൊയ്ത്തു വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിക്കുവിൻ എന്ന് പറഞ്ഞു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 9-ാം അധ്യായത്തിൽ യേശു പട്ടണം തോറും സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ ഉപദേശിച്ച് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തതായി നാം വായിക്കുന്നു. വേദനിക്കുന്നവരോട് കരുണ കാട്ടുന്നതിൽ ദൈവത്തിൻ്റെ മനോഭാവം യേശു നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ബുദ്ധിമുട്ടുകൾ അറിയുകയും വേദനകൾ മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യേശു. ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായ ജനത്തെ കണ്ടപ്പോൾ അവനവരോട് അനുകമ്പ തോന്നി. ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന നല്ല ഇടയനായ യേശു നമ്മുടെ ആത്മാക്കളുടെ ഇടയനും സംരക്ഷകനുമാണ്. രക്ഷിക്കപ്പെട്ടവരായ നാം രക്ഷകനില്ലാത്തവരെ കാണുമ്പോൾ യേശു കാട്ടിയ അനുകമ്പ അവരോട് കാട്ടണം. നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുടെ വലിയ വിളവെടുപ്പ് യേശു കാണുന്നു. കാണാതെ പോയ ആടുകളെ അന്വേഷിക്കുകയും അവരെ കണ്ടെത്തി ശുശ്രൂഷിക്കുകയും ചെയ്യേണ്ടതിന് വേലക്കാരെ കർത്താവ് അന്വേഷിക്കുന്നു. മറ്റുള്ളവരെ രക്ഷിക്കുവാൻ ദൈവം രക്ഷിക്കപ്പെട്ട നമ്മെ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിത്യനാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അനേകരെ ക്രിസ്തുവിലൂടെയുള്ള പാപമോചനത്തിലൂടെ എങ്ങനെ സ്വർഗപ്രവേശനം സാധ്യമാക്കാമെന്ന് പറയുവാൻ നാം തയ്യാറാകണം. 12 ശിഷ്യന്മാരെ യേശു തിരഞ്ഞെടുക്കുന്നതിന് മുമ്പായി താൻ പ്രാർത്ഥിച്ചു. അതിലൂടെ യേശു വിളവെടുപ്പിലേക്ക് ജോലിക്കാരെ പിതാവിനോട് ആവശ്യപ്പെടുകയായിരുന്നു. നാം കർത്താവിൻ്റെ വേലക്കാരാണ്. വിളവെടുപ്പിന് വേണ്ടി നമ്മെ വിളിച്ചിരിക്കുന്നു. കൂടാതെ കൊയ്ത്തിലേക്ക് അനേക വേലക്കാരെ അയക്കേണ്ടതിന് സർവശക്തനോട് പ്രാർത്ഥിക്കുകയും വേണം. സമാധാനത്തിൻ്റെ സുവിശേഷം അനേകരെ അറിയിക്കുകയും അവരെ ക്രിസ്തുവിലൂടെ നിത്യതയ്ക്ക് ആദായപ്പെടുത്തുവാനും കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.